നെൽകൃഷി ഇറക്കാൻ കേട്ടതത്രയും പഴങ്കഥ. ആധുനിക യുഗത്തിൽ ഗ്രീൻ ആർമി ഒരുക്കിയ നൂതന സംവിധാനമായ യന്ത്രവൽകൃത റെഡിമെയ്ഡ് ഞാറ്റടികളുമായി നെൽകൃഷി തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങൾ കൃഷിയിടത്തിലെത്തി തൊട്ടറിഞ്ഞ് പാർളിക്കാട് ഗവൺമെന്റ് UP സ്കൂളിലെ കുരുന്നുകൾ. കാർഷിക സംസ്കാരം കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ജനപ്രതിനിധികളുടെയും സംയുക്താഭിമുഖ്യത്തിൽ സ്കൂളിനു വേണ്ടി നെൽകൃഷിക്ക് തുടക്കമിട്ടത്. പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് കൃഷി ആരംഭിച്ചത്. കാർഷിക രീതികൾ മനസ്സിലാക്കുന്നതിനും പങ്കാളികളാകുന്നതിനും കുട്ടികൾക്ക് അവസരവും ഒരുക്കി. യന്ത്രങ്ങൾ ഉപയോഗിച്ച് പുനരുപയോഗിക്കാവുന്ന ട്രേകളിൽ ഒരുക്കിയെടുത്ത വേറിട്ട രൂപമുള്ള ഞാറ്റടികൾ മെഷീൻ ഉപയോഗിച്ച് തന്നെ നടുന്നതുമെല്ലാം കുട്ടികൾക്ക് വലിയ കൗതുകമായി. പരന്ന ചുരുട്ടി കയ്യിലെടുക്കാവുന്ന ഗ്രീൻ ആർമിയുടെ ഞാറ്റടികൾ കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി. ആധുനിക യുഗത്തിലെ മനോഹരമായ നൂതന കാർഷിക സംസ്കാരത്തിന്റെ പുതുനാമ്പുകൾ മനസ്സിൽ സൂക്ഷിച്ചാണ് ഓരോ വിദ്യാർത്ഥിയും പാടശേഖരത്തിൽ നിന്നും മടങ്ങിയത്. സ്കൂൾ OSA ചെയർമാനും വടക്കാഞ്ചേരി നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ PR Aravindakshan ഉദ്ഘാടനം ചെയ്തു. പാടശേഖര സമിതി അംഗങ്ങളായ വേണു, രാജേഷ്, ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. SMC chairman Dhanya Nithin, headmistress PA Latha, അധ്യാപികമാരായ mini teacher, Priyadarshini teacher, Indira, school കാർഷിക ക്ലബ്ബ് അംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്തു.